Diaper യൂസ് ചെയ്യുന്നതുകൊണ്ട് കാല് വളയുന്നു എന്ന് വിചാരിച്ചിട്ട് diaper ഇടാൻ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കണം. Diaper യൂസ് ചെയ്തു എന്നുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കാല് വളയുമൊന്നുമില്ല. അത് നോർമലി ഒരു അബ്സോർബൻ്റ് സംഭവമാണ്. അത് നിങ്ങൾ ഇടയ്ക്ക് മാറ്റുന്നതാണ്. അതും കാല് വളച്ചിലും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും diaper യൂസ് ചെയ്യാം. കാല് വളയുന്നത് പ്രധാനമായിട്ടും ജന്മനായുള്ള ഇടുപ്പിനോ മുട്ടിനോ കാലിൻ്റെ എല്ലുകൾക്കോ ജന്മനാ ഉള്ള ചില രോഗങ്ങൾ കൊണ്ട് കാലിൻ്റെ വളവുണ്ടാവാം. നമുക്ക് ചിലപ്പോൾ ഇടുപ്പിലെ ചില എല്ലുകളൊന്നും ചിലപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് നിന്നു എന്ന് വരില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇതുപോലെ കാല് വളവ് വരാം. രണ്ടാമത്തെ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് വിറ്റാമിൻ ഡി കുറവുണ്ടെങ്കിൽ റിക്കറ്റ്സ് എന്നുള്ളൊരു അസുഖത്തിൻ്റെ ഭാഗമായിട്ട് കാല് വളവ് വരാം. അല്ലാതെയും വേറെ ജന്മന ബാധിക്കുന്ന ചില ജനിതക രോഗങ്ങളുണ്ട്, അതിലും ചിലപ്പോൾ കാല് വളവുകളൊക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് കാല് വളവുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. അല്ലാതെ diaper ഒരു റീസൺ ആയിട്ടുള്ളത് ഒട്ടും ശാസ്ത്രീയമായിട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.